ടാറ്റാ.
ടാറ്റാ.
തല്ലൂടെ എടുത്തിട്ടാ രണ്ടാളും കൂടിയിട്ട്.
ഏയ്.
എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വല്യമ്മയുടെ അടുത്ത് പോയി ചോദിച്ചോ. അല്ല, വാങ്ങിട്ട് വരണേ.
ഒരു ഡ- ആ, ഒരു ജ്യൂസ് മേടിച്ചാൽ മതി.
എന്തൊരു ജ്യൂസ്?
ഏതെങ്കിലും മാ ജ്യൂസ്.
ആ ജ്യൂസ് മതി. ശരി.
ടാറ്റാ. അമ്മ പോയി ഗൈസ്.
എന്തുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇൻട്രോ പറയാന്ന് വെച്ചാല് ഇങ്ങനെ പറഞ്ഞാൽ മതി അല്ലേ മുട്ടിയെ? കാലത്ത് തന്നെ ഞാൻ ഡാൻസിന് പോയിട്ട് വന്നുള്ളൂ കേട്ടാ. അമ്മുട്ടി നിക്കണുണ്ട്, അമ്മുട്ടി നിക്കണുണ്ട്. മുട്ടി അമ്മുട്ടി കുളിച്ചിട്ടില്ല കേട്ടാ. ജന്തു ഏ കുളിക്കാണ്ട് കണ്ടായിരിക്കണ.
ഞാൻ കുടിച്ചു.
സ്കൂളിലേക്ക് മെടഞ്ഞിട്ട മുടി അതേപോലെ കിടക്കാണ്. കുളിക്കടി, ചെല്ല് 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 ചെല്ല്.
കുളിക്കാം.
പറയുമ്പോ അവിടെ പച്ചമാങ്ങ അരിയുന്ന തിരക്കിലാണ്.
എന്നെ കാണിക്കേ.
മാ ഓ കാണിച്ച് കാണിക്കാം കാണിക്കാം, ഒരു മിനിറ്റ് ട്ടാ. ആ കൈ എരിഞ്ഞു, കൈ മുറിഞ്ഞു, കൈ മുറിഞ്ഞു, കൈ മുറിഞ്ഞു, കൈ മുറിഞ്ഞു, കൈ മുറിഞ്ഞു, കൈ മുറിഞ്ഞു, കൈ മുറിഞ്ഞു. നോക്കട്ടെ.
ഓ.
വേണ്ട, കാണിക്കണ്ട, കാണിച്ചാ ചിലപ്പോ യൂട്യൂബ് അടിച്ചോളെ.
തന്നെ.
ആ.
സൂക്ഷിച്ചരിയണ്ടേ? ഏ
കുട്ടി, ഇത് വീഡിയോ വന്നപ്പോ ഒരു ഇതില് അരി.
ആവേശത്തിലിരുന്നതൊന്നും കുട്ടിയില്ല. ബാക്കി അമ്മ അരിഞ്ഞുതരാം കേട്ടാ കുട്ടിക്ക്.
അതുപോലെ അറിയോ?
ചേച്ചി അറിഞ്ഞല്ലേ?
അത് ചേച്ചി അരിഞ്ഞു തരും കേട്ടാ. അമ്മയ്ക്ക് അങ്ങനെ അരി അറിയില്ല കേട്ടാ. നോക്കട്ടെ അമ്മയുടെ മോളെ, നോക്കട്ടെ അമ്മ.
എങ്ങനെയാ?
അമ്മയുടെ ഷൊണ്ടാശിനെ അമ്മ നോച്ചട്ടെ, നോച്ചട്ടെ.
ഇത്ര ഇങ്ങനെയല്ലേ?
ആ അങ്ങനെ തന്നെ.
അല്ല,
നോക്കട്ടെ, കൊണ്ടുവന്നേ. ഉശോ, ഈ ഒരു തുണ്ട മുറിച്ചല്ലാണാ?
ഞാൻ വിചാരിച്ചു.
ഇതിനാണാ?
ആ ആ അത് സ്ക്വയർ, സോറി, ട്രയാങ്കിൾ പോലെ മുറിഞ്ഞോളാം, നോക്കിയേ.
ഈ ഒരു കുഞ്ഞി പീക്കറിന്റെ കാട്ടത്തിനാണാ? ഇത്രല്ലേ കടുക് മണി പോലും അത്ര വലിപ്പല്ല, അത്രയും ചെറുതിട്ട് അതിനാണ് ഈ കിടന്നിട്ട് ഇനി ഒട്ടിക്കല് ഡോക്ടറെ അടുത്ത് കൊണ്ട് സ്റ്റിച്ച് ഇടണ ഒക്കെ ചെയ്യണം.
ട്രയാങ്കിൾ. അമ്മ ഒട്ടിച്ച നോക്കി ചോര വരുന്നേ.
എടി അത് ഫ്രിഡ്ജില് ഫ്രിഡ്ജിൽ വെക്കാന് അത് തട്ടതിൽ മുക്കയിലാ മറ്റേ ഇതുണ്ട്, ഐസ് ബാഗ് ഉണ്ട്, അതിലെടുത്തേക്ക്.
അതൊന്നാ ചോര വലിച്ചിട്ടാ മതി.
ഐസ് ബാഗിന്റെ അവിടെ കൈ വെച്ചാ മതി.
അഞ്ഞോ നോക്കിയേ.
ആ സാരില്ല, അവിടെ വെക്കേ.
ഹായ്, ഷേപ്പ്.
നീ ഇപ്പൊ എന്ത് തേങ്ങ കാണിക്കണം നിക്കണേ? അതെ, നമുക്കിന്ന് കറി വെക്കാനത് കക്കയുണ്ട്. ഞാൻ കക്ക വാങ്ങിച്ചിട്ടുണ്ട്, രണ്ടു ദിവസമായിട്ടുണ്ട് വാങ്ങിട്ട്. അമ്മക്ക് കക്ക വാങ്ങിക്കണം പറഞ്ഞിട്ട് അമ്മക്ക് വാങ്ങിക്കണ കൂട്ടത്തിൽ വാങ്ങിച്ചിട്ട് അവിടെ കൊണ്ടേക്കേ കൂട്ടി. അപ്പൊ നമുക്ക് കക്ക കറി വെക്കാം കേട്ടാ. ഓക്കെ, കറിയല്ല റോസ്റ്റ് ആണ്.
നോക്കിയേ.
ഞാൻ എങ്ങനെ വെക്കാന്ന് കാണിച്ചേരെ.
റോസ്റ്റാണ് ഞങ്ങൾക്ക് ഇഷ്ടം. അത് മുറിക്കണ്ടട്ടാ.
ആ അടി മുറിച്ചിട്ട്
യു.
രണ്ട് മൂന്ന് നാല് അഞ്ച്. എല്ലാം വലുതാണല്ലോ.
അതാ
ചൂഞ്ഞമുളക് പവറ് നിനക്കറിയില്ല. നല്ല മണം.
ഞാൻ ഭയങ്കര ഇഷ്ടം.
വെളുത്തുള്ളിയുടെ മണല്ലേ?
എന്താ രസം പറയാ. ഞങ്ങള് ഞാനാണ് നീ എപ്പോഴും അവിടെ ആന്റിമാരെ കാണണ്ട ഇതുണ്ടാക്കുമ്പോളേ മണപ്പിച്ചിരിക്കും.
ഞാനാ ചില്ലി ഗോപിയുടെ മണം കിട്ടിയ പിടിക്കും.
അടിക്കാ
ആ
മതി. ഉപ്പിലൊക്കെ ഇടുമ്പോഴില്ലേ പച്ചവെള്ളം എല്ലാം എടുത്ത് വെക്കുക.
പിന്നെ
തിളപ്പിച്ചാറിയ വെള്ളം എടുത്തിട്ട് വെക്കുക,
അത് കുഴപ്പമില്ല.
അല്ലേ കേടായി പോവും.
ആണോ?
ആ തൽക്കാലം ഫ്രിഡ്ജിൽ വെച്ചാ, ഫ്രിഡ്ജിലേക്ക് വെച്ചാ, പുറത്ത് വെക്കണ്ട.
എന്നാ ഞാൻ വെക്കാറുണ്ട്. കുഴപ്പമില്ല, ഞാൻ ഇനി തണുത്ത വെക്കാം.
വേണ്ട വേണ്ട,
അപ്പൊ കേടാവോ?
ആയിരിക്കില്ലല്ലോ, അത് അപ്പോഴേക്കും കഴിയില്ലേ?
ഏ ഇത് ഞാൻ കുറച്ചായിട്ട് വെക്കും.
കുറച്ച് നാൾ വെക്കോ?
ആ ആ വെക്കുണ്ടേ.
ഉപ്പിലിട്ടത് പായി കുറച്ച് നാൾ വെക്കോ?
ഇത് രണ്ടിട്ടാ
പായി നേരത്തെ അരിഞ്ഞ മാങ്ങയുണ്ടല്ലോ, മാങ്ങ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. സൊറുക്കയും വെള്ളമോ അതിന് ചൂടുവെള്ളം ഒഴിക്കണതിന് പകരം പച്ചവെള്ളം എടുത്ത് ഒഴിച്ചിട്ടുള്ളത്. ഉപ്പും നമ്മുടെ കാന്താരി മുളകൊക്കെ ഇട്ടിട്ട് വെച്ചിട്ടുണ്ടേ. സാധാരണ ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ അവസ്ഥ എന്ന് വെച്ചാൽ ഇന്നിട്ടു നാളെ ഇരിക്കും, മറ്റന്നാളിരിക്കും, അതിൻ്റെ പിറ്റന്നാൾ അത് കഴിയും. പായി അറിയുമ്പോൾ കുറച്ച് ദിവസം പായി വെക്കും അത്രേ. നമുക്ക് നോക്കാം പായി വെക്കുമല്ലോ എന്ന്.
ചൂടുണ്ടോ?
ആ പുട്ടിൻ്റെ വെള്ളം എടുത്തോ, ആ വെള്ളം എടുത്തോ, നല്ല വെള്ള.
ഞാൻ എടുത്തു വെള്ളം.
ആ വെള്ളം എടുത്തോടി.
ആ
അതിൽ വെള്ളമില്ല, ഒന്നുമില്ല.
വിളിച്ചില്ലേ എന്നെ?
ഞാൻ പായിനോട് പറഞ്ഞതാ.
എടുത്തോളാം. ആവേശം കൊള്ളുന്ന മോഹികളെ ആനം. ചേട്ടൻ മാജിക് ഫുഡ് ടേസ്റ്റ് ഉണ്ട്.
മാജിക് ഫ്രൂട്ട് ഇല്ല, കഴിഞ്ഞല്ലോ.
മാജിക് ഫുഡ് ഉണ്ടോ അവിടെ? അല്ലാതോ എന്തൊരു കഷ്ട.
എന്തേ?
അമ്മാമ്മ ഞങ്ങടെ കുറച്ച് മാജിക് ഫുഡ് കണ്ടിട്ട് അതിലങ്ങനെ ഇട്ടുവെച്ചുവിട്ടാ.
ആ
എന്നിട്ട് എടുത്തു തിന്നുമ്പോ എന്തോ ടേസ്റ്റ് എന്നറിയോ?
ആ
അതാണ് ഞാൻ പറഞ്ഞ ഒരു വെറൈറ്റി ഉണ്ടാക്കി തരാന്ന്. ഞാൻ ഉണ്ടാക്കി നോക്കാൻ പോകും. അമ്മാമ്മ അറിയാണ്ട് വന്നിട്ടതാ സാധനം പോയി.
അയ്യോ, ഇനി മുളക് വേണ്ടത് എന്തോരാ?
കാശ്മീരി മുളക്
എങ്ങനെ ഇത് ഇടണേ?
കളർ കിട്ടാൻ.
കളറ് കളർ കിട്ടിയിട്ട് വന്നിട്ട് കാണാൻ ഭംഗിക്കാ.
ആ
മോഹികളെ ഉം. ഓ, നല്ല വേനെടുക്കുന്നുണ്ട്. എന്താ മൂമ്പറ്റിട്ട് മാറാത്ത?
ഒന്ന് എക്സസൈസ് ചെയ്ത് നോക്കി, ഇങ്ങനെ കയ്യിന്റെ എക്സസൈസ്, കഴുത്തിന്റെ എക്സസൈസ് ഒക്കെ.
അയ്യോ, ക- കൈ
കഴുത്തിന്റെ ഇല്ലേ ഇങ്ങനെ ഇങ്ങനെ അതിൽ കാണണ്ടോ നോക്കി, വീഡിയോ ശരിക്കും കാണണ്ടോ നോക്കിയേ.
ഈ കഴുത്ത് തീരെ ഇത് തലയൊന്നുമില്ല.
ഇപ്പൊ അമ്മയുടെ തല ഉണ്ടാവില്ല. ആ അതാ എനിക്കറിയാം. കയറ്റിയേക്കത് ഹൈറ്റ് കൂട്ടിയേക്കേ, സ്റ്റാൻഡ് ഹൈറ്റ് കൂട്ടിയേക്കേ.
അത് കിട്ടി. ഓക്കെ. അമ്മ അമ്മ പോയി നോക്കി നോക്കി, ഇവിടെ വരെ കാണുന്നുണ്ടോന്ന്.
എനിക്ക് എങ്ങനെ അറിയാൻ പറ്റുക? ഞാൻ ഫ്രണ്ട് ക്യാമറ അല്ലേ ബാക്ക് ക്യാമറ അല്ലേ ഇട്ട് വെച്ചിരിക്കുന്നത്.
അമ്മ അവിടെ പോയി നോക്ക്, ഞാൻ അവിടെ കൈ വെച്ചിട്ടുണ്ട്.
ആ
ബുദ്ധി കണ്ട.
ഓ my God, പായു ആരാ മോള്? കഴുത്തിന്റെ ഇങ്ങനെ ഇല്ലേ, ഇങ്ങനെ വൺ
അതെനിക്ക് പറ്റില്ല, എനിക്ക് വേനെടുക്കുന്നുണ്ട്.
ടു ത്രീ.
ഇങ്ങനെ നോക്കണ്ടേ?
അമ്മ അമ്മ കഴുത്തിന്റെ എക്സസൈസ് എന്താണ്? ഇപ്പൊ അമ്മയുടെ ഷോൾഡർ നോക്കി നോക്കി ഇങ്ങോട്ട് നോക്ക്. അവിടെ ഇങ്ങനെ കാണാ. നേരെ നിൽക്കുക, സ്ട്രൈറ്റ് നിൽക്കുക. വൺ, നേരെ നോക്കാം.
ആ, ആ,
ആ അപ്പൊ വേദന മാറും. അടിക്ക് നോക്കാം, നേരെ നോക്കാം. ഷോൾഡർ കുമ്പിടണ്ട, ജസ്റ്റ് തല മാത്രം ഇങ്ങനെ കുമ്പിട്. നേരെ നോക്കാം, മുകളിലേക്ക് നോക്കാം, നേരെ നോക്കാം.
ആ, ആ, ആ.
ആ അപ്പൊ പായുവിന് അവിടെയൊക്കെ ഫ്ലെക്സിബിൾ അല്ലട്ടാ. പായുവിന്റെ അമ്മയുടെ ഒക്കെ ഫ്ലെക്സിബിൾ ആയിപ്പോ. സൈഡിലേക്ക് നോക്കാം, സൈഡിലേക്ക് അങ്ങോട്ട് നോട്ടം പോണം. ആ യെസ്, നേരെ നോക്കാം, ഈ സൈഡിലേക്ക് നോക്കാം, നേരെ നോക്കാം.
ആ, ഇവിടെ നല്ല വേണ്ട.
ആ സൈഡിലേക്ക് നോക്കാം. അതൊരു പത്ത് വട്ടം ചെയ്യും, അപ്പൊ വേദന മാറും.
Three, four, five, six, seven,
പതുക്കെ പതുക്കെ, ആവേശം വേണ്ട, പാട്ടിൽ മാത്രം മതി ആവേശം. നമ്മള് നാളികേരം ഇടണം കേട്ടാ, നേരത്തെ നമ്മള് ആക്കി വെച്ചിട്ടുള്ള നാളികേരം.
ten, eleven.
അങ്ങോട്ട് മാറി നിന്നിട്ട് ഇട്ടോ, ആക്കിക്കോ. എനിക്ക് അവർക്കത് കാണിച്ചു കൊടുക്കണ്ടേ. കഴുത്തിന്റെ എക്സസൈസ് എന്നും ചെയ്യട്ടാ. പായുവിന് ഭയങ്കര പെരടി വേദന.
ഇത്ര വെള്ളം മതിയാ? ഇത്ര ചൂട് മതിയാ?
ആ തിളച്ചു. ആ കുപ്പിയിൽ ഒഴിക്കരുതിട്ടാ, കുപ്പി ഉരുകുവേ.
അപ്പൊ ഞാൻ
ആ ചൂടാറിട്ട് വേണം ഇനി ഒഴിക്കണെങ്കില്.
അമ്മയാണ് ചൂടുവെള്ളം വേണമെന്ന്.
ചൂട് ചൂടുവെള്ളം തിളച്ച വെള്ളം ഞാൻ പറഞ്ഞത്.
പിന്നെ അപ്പൊ അമ്മ ചൂടുവെള്ളം വേണ്ടല്ലേ?
മാറ് മാറ് മാറ്.
പറ്റാ ആവേശം.
ഇതില് ഒരു ഇതിട്ടിട്ട് വെച്ചതാട്ടാ ഗോലിക്കായ. ഇങ്ങനെ വെച്ചതാ. കൊറേ നോക്കിയാ അവസാനം നോക്കിയാ അതിൻ്റെ ഉള്ളിൽ നോക്ക്, വെള്ളായി.
ഇത് കക്കാട്ടെ, അത് ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ളതാണ്. അതിൻ്റെ വെള്ളം ഇട്ടാ പോണത്. കക്ക ഇട്ട് കൊടുക്കേ. കക്ക റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടാ. ഞാൻ പുതിയ കയ്യിൽ ഇത് വാങ്ങിച്ചതാ, കൊട്ട. നമ്മുടെ അടുക്കളയിലേക്ക് മറ്റേ സ്റ്റാൻഡ് വാങ്ങിച്ചില്ലേ, അപ്പോൾ ആ കൂട്ടത്തിൽ ഇതൊരെണ്ണം വാങ്ങിച്ചതാ. റെഡ് തന്നെ കണ്ട. ചക്ക നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ പറയുമ്പോൾ നമ്മളിങ്ങനെ വീഡിയോ എടുക്കൽ കുറവല്ലേ, ഓൺ വോയിസിൽ വീഡിയോ എടുക്കേണ്ട വളരെ കുറവാണ്. ഇന്ന് നമുക്ക് ഓൺ വോയിസിൽ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങൾക്ക്
അമ്മയ്ക്ക് എന്താ വോയിസ് കൊടുക്കാൻ മടിയാ?
വോയിസ് കൊടുക്കാൻ മടിയായിട്ടില്ല. ഇതൊക്കെ ആകുമ്പോൾ നമ്മളിത് സംസാരിക്കുന്നത് അതേപോലെ കിട്ടുമല്ലോ. മറ്റേ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചിലപ്പം അതിൻ്റെ ഇട കൂടെ വേറെ വല്ലതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇതാകുമ്പോൾ ആ ഒരു കാര്യം മാത്രം അങ്ങനെ പറയും. കൊട്ടട്ടെ അമ്മ, ready one two three start. ആർക്കെങ്കിലും ഉണ്ടായ സ്വഭാവം എനിക്കുണ്ട് കേട്ടോ. ഞാൻ എന്തെങ്കിലും ഇളക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കൊട്ടു.
എന്തിനാ?
ഇനി ഇതാവട്ടെ കേട്ടാ. കക്ക നന്നായി മൊരിഞ്ഞു വരണം. മൊരിഞ്ഞു വരുമ്പോൾ നമ്മുടെ പെരുംജീരകത്തിൻ പെരുംജീരകമില്ലേ, അതിൻ്റെ പൊടി ഇതിലിട്ട് കൊടുക്കും.
അല്ല,
അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ ഞാനത്. പയ്യ അമ്മ ഗ്ലാസ് ചായ ഇട്ടരോ. കാലത്ത് ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും പയറ് കൂട്ടാനും പഴമുണ്ട് കേട്ടോ. നമ്മളൊരു പഴക്കൊല പഴത്തുണ്ടാണ് ഒരു കുഞ്ഞിയത്. ബാക്കിലവിടെ അങ്ങോട്ട് വീഡിയോ എടുക്കണ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണ സൗണ്ട് നിങ്ങൾ അതിൻ്റെ കേൾക്കണ്ടാവും. ഇപ്പം ഞാനൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. സമയം പന്ത്രണ്ടേകാല് കഴിഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റ് ആണ് എൻ്റെ. ഞാൻ കഴിക്കട്ടെ കേട്ടോ. എന്താണ് എൻ്റെ പായോനി
എനിക്ക് വേണ്ട ഞാൻ പറയണ. അമ്മയ്ക്ക് വേണമെന്ന് പറയാറില്ലേ?
പറയും
അങ്ങനെ തന്നെ ഞാനും പറഞ്ഞതാ. മാങ്ങ ചമ്മന്തി കളിക്കണ്ട
എന്നാ
ചെറുതായിട്ട്.
ചെറുതായിട്ട്.
ഹായ്,
ഏയ്
ജീരകം പൊടിച്ചത് വേണം. ഹായ്, ആയി. ഉം. ഇതല്ലേ അമ്മ നാല് കക്കയുടെ ഉണ്ടാക്കിയ കക്ക കറി.
അത് കക്ക കൂട്ടാനല്ലേ, കക്ക റോസ്റ്റ് അല്ലേ?
കക്ക കൂട്ടാൻ നമ്മൾ അധികം വെക്കാറില്ലല്ലോ.
വെക്കാറൊക്കെ ഉണ്ട്.
അച്ഛൻ വരുമ്പോഴല്ലേ?
ഉം.
എന്നിട്ട് വേവിക്കാതെ ഇത്ര നേരം വെച്ചേ?
ആ, അത് ഫ്രൈ ആവാന്
നിങ്ങൾ വേവിച്ചാ?
വെന്തിട്ടല്ലേ തന്നുള്ളത് അവര്.
ആണോ?
പിന്നെ ഒക്കെ വേവിച്ചിട്ടല്ലാരും എടുക്ക.
ആ ആ
ആ,
ആണല്ലേ? അപ്പൊ എനിക്കൊരു കഷ്ണം തന്നായിരുന്നു.
അത്
എനിക്കിഷ്ട ഇതായത്.
അത് നമ്മൾ വീട്ടിലുള്ളത് അത് തിന്നാൻ പറ്റുള്ളൂ, ഇത് ടേസ്റ്റ് ഉണ്ടാവില്ല.
ഇല്ല, ഇത് കക്കിയൊന്നും കാണാനില്ലല്ലോ. നല്ല ആ അതുണ്ട്.
ചൂടുണ്ടാവും കേട്ടോ, ചൂട് നോക്കിക്കോളാം. ടെസ്റ്റർ വന്നിട്ടുണ്ട് കേട്ടോ ടേസ്റ്റ് നോക്കാൻ.
അങ്ങനല്ലേ
ഉപ്പിൻ്റെ കാര്യം എന്താണെന്ന് എനിക്ക് ഓർമ്മ അറിയില്ല. ഓക്കെയാണോ ഉപ്പ്? ഓക്കെയാ?
ഒരു മിനിറ്റ്, മറ്റേ ഇത് കഴിച്ച് നോക്കിയാലേ അറിയാലോ. ഞാൻ കക്ക മാത്രം കഴിച്ചിട്ടുള്ളൂ.
ചൂട് കാരണം അറിയണില്ല അല്ലേ? ചൂടാണ് ചൂടാണ് ചൂടാണല്ലോ, ട ട.
പൊള്ളിയ വായ.
ചൂടാണ് ചൂടാണ് ചൂടാണല്ലോ.
കറക്റ്റാ.
സൂപ്പർ, അല്ല കറക്റ്റാ. ടെസ്റ്റർ പറഞ്ഞ പിന്നെ എനിക്ക് വേറെ ഒന്നും വേണ്ട, വേറെ ആരും വേണ്ട. Okay, done, finish. അങ്ങനെ കക്ക റോസ്റ്റ് ചെയ്യുന്നതൊക്കെ കണ്ടില്ലേ? രണ്ടും രണ്ട് ദിവസത്തെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഇത് വേറൊരു ദിവസത്തെ വീഡിയോ ആണ്. അതായത് നമ്മുടെ ഈ ഒരു റൂം ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. കർട്ടനൊക്കെ ഒന്ന് കഴുകാനുണ്ടായിരുന്നു. ഞാൻ വർഷത്തിൽ രണ്ട് വട്ടമാണ് കേട്ടോ കർട്ടനൊക്കെ ഊരി കഴുകാറുള്ളൂ. അതായത് തോറ്റാവണ സമയത്തൊന്ന് കഴുകും, പിന്നെ അതിനിടയ്ക്ക് എപ്പോഴെങ്കിലും ഒരു വട്ടം കൂടെ കഴുകാറുണ്ട്. അങ്ങനെ രണ്ട് വട്ടമൊക്കെ ആയിട്ടാണ് കഴുകിയിടാറുള്ളത് കേട്ടോ.
ഈ രണ്ട് വട്ടം കഴുകണോണ്ട് വലിയ ഗുണമൊന്നുമില്ല. കാരണം ഏകദേശം ഒരു മാസം കഴിയുമ്പോഴേക്കും ഇതുമ്മലേക്ക് അത്യാവശ്യത്തിന് പൊടിയാവും കേട്ടോ. നമ്മുടെ വീട്ടിലേക്ക് എങ്ങനെയാണ് ഇത്രയധികം പൊടി അടിച്ച് കയറണതെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. നമ്മൾ എയർ ഹോളൊക്കെ കംപ്ലീറ്റ് നമ്മൾ അടച്ചിട്ടൊക്കെ ഉണ്ട്. അതായത് ആ ഒരു നെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെച്ച് അടയ്ക്കലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പോലും ഭയങ്കര പൊടിയാണ് കേട്ടോ. നമ്മുടെ അമ്മിത്തറ ക്ലീൻ ചെയ്യുന്ന വീഡിയോയിൽ കുറേ പേരിങ്ങനെ കമൻ്റ് ഇട്ട് കണ്ടു കേട്ടോ. അതായത് ഒരു വീടാകുമ്പോൾ എപ്പോഴും നീറ്റായിട്ട് കൊണ്ട് വെക്കാനൊന്നും നമുക്ക് സാധിക്കില്ല അല്ലേ. കുറേ നമ്മളെടുത്ത സാധനങ്ങൾ എടുത്തോടത്ത് വെക്കാണ്ടും, അല്ലെങ്കിൽ കുട്ടികളുള്ള വീടിൻ്റെ ഒരു അവസ്ഥയും ചുമര് വൃത്തികേടാവും, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടാവും. അതാണ് ശരിക്കും പറഞ്ഞാൽ ഒരു വീടെന്ന് പറയുന്നത്. നമ്മൾ എടുത്തത് എടുത്ത എടുത്ത പോലെ വെച്ച് അങ്ങനെയുള്ള ഏതെങ്കിലും വീടുകളുണ്ടോയെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞില്ലേ ഉണ്ടാവുമായിരിക്കും, അങ്ങനെ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമായിരിക്കും. പക്ഷേ ഒരു നൂറിലൊരു തൊണ്ണൂറ് ശതമാനം പേരും എന്നെ പോലെയുള്ള ആൾക്കാർ തന്നെയായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. പക്ഷേ ഉണ്ടല്ലോ, നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ചില ഏരിയാസ്, അതായത് ഇപ്പോൾ ബാത്റൂം ആണെങ്കിലും നമ്മൾ കിടക്കുന്ന ഒരു റൂമാണെങ്കിലും അടുക്കളയാണെങ്കിലും, ഇത് മൂന്നും ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ, നീറ്റായിട്ട് വെക്കാൻ. എനിക്കിങ്ങനെ സിങ്കൊക്കെ അഴുക്ക് പിടിച്ച് കിടക്കുന്നതൊന്നും എനിക്കതൊന്നും ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് എന്തോ ഭയങ്കര അറപ്പാണ് അങ്ങനെയൊക്കെ കാണുന്നത് തന്നെ. അതുപോലെ ടോയ്ലറ്റ് ആണെങ്കിലും എനിക്കിഷ്ടമല്ല. അതൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് നീറ്റ്നെസ് വേണമെന്ന് ആഗ്രഹിക്കുന്ന ചില സ്ഥലങ്ങളാണ്. കിടക്കണ റൂമാണെങ്കിലും അതൊക്കെ ഞാൻ നന്നായിട്ട് തന്നെ കൊണ്ടുനടക്കും. അതല്ലാത്ത ഏരിയാസാണ് എനിക്ക് അബദ്ധം അബദ്ധം എന്നല്ല, ഞാൻ മടി പിടിച്ച് പിന്നെയും ഫോക്കസ് ചെയ്യാണ്ട് വിട്ട് കളയുന്ന ചില ഏരിയാസ് കേട്ടോ. അപ്പോൾ ജനാലയുടെ കമ്പിയൊക്കെ തുടയ്ക്കാനുണ്ടായിരുന്നു, അതൊക്കെ തുടച്ചു. നമ്മുടെ മിറർ വൃത്തിയാക്കാനുണ്ടായിരുന്നു, അത് വൃത്തിയാക്കി. പക്ഷേ മിററുമ്മ നമ്മുടെ ഈ പൊട്ടൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു പശയും കാര്യങ്ങളൊക്കെ അതൊക്കെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടാ. ഞാൻ കുറേ ട്രൈ ചെയ്തിട്ടുണ്ട് അതൊന്ന് കളയാൻ വേണ്ടിയിട്ട്. എണ്ണയൊക്കെ പരട്ടി നോക്കിയിട്ടുണ്ട്, വെളിച്ചെണ്ണ ഉണ്ടല്ലോ അതൊക്കെ പരട്ടി നോക്കും, പക്ഷെ അത് പോവാറില്ല കേട്ടാ. എന്നാലും അവിടെ ഒരു പാട് ഇങ്ങനെ കിടക്കുന്നുണ്ടായിരിക്കും. പശ ചിലപ്പോൾ പോവായിരിക്കും, പക്ഷെ ആ പാട് അങ്ങനെ തന്നെ കിടക്കൂട്ടാ. ഇത് ഏട്ടൻ്റെ കാലം കൂടിയാണ് കേട്ടാ. ഏട്ടൻ കോളേജിൽ പോകുമ്പോൾ കൊണ്ടുപോയിരുന്ന കുടയാണിത്. നമ്മുടെ നാഗവല്ലിയിൽ മോഹൻലാൽ നടക്കണ പോലെ, നാഗവല്ലി അല്ലല്ലോ അല്ലേ, മണിച്ചിത്രത്താഴിൽ. അപ്പോൾ കുടയൊക്കെ ഞാൻ അത് അത് ഏകദേശം എപ്പോഴും ആ ഒരു ജനലുമ്മ തന്നെ ഔട്ടാക്കി എടുക്കണുണ്ടായിരിക്കും. ഞാൻ എന്തിനാ ഇപ്പോൾ ഏകദേശം എന്നുള്ള വാക്ക് പറഞ്ഞേ, ആ എന്തെങ്കിലും ആവട്ടെ. അപ്പോൾ ആളവിടെ തന്നെ അവൻ കിടക്കണുണ്ടായിരിക്കുക. കൂട്ടത്തിൽ പായുമ്പയ്ക്കും ഉണ്ട് ഇതുപോലൊരു കാലം കുട. അപ്പോൾ ആളെയും അവിടെ തന്നെ സ്ഥാപിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു റൂമിൽ നിന്ന് പുറത്തേക്കുള്ള വ്യൂ നല്ല രസമാണ് കേട്ടോ. കാരണം തൊട്ടപ്പുറത്ത് അമ്പലമായതുകൊണ്ടേ അതങ്ങനെ തുറന്നിട്ടിട്ട് കുറച്ച് നേരമൊക്കെ അങ്ങോട്ട് നോക്കിയിരിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്. പിന്നെ നമ്മുടെ പറമ്പാണ് കാണുന്നത്. അപ്പോൾ അവിടേക്കാണെങ്കിലും നമുക്കങ്ങനെ നോക്കിയിരിക്കാൻ പറ്റും. പക്ഷെ നമ്മുടെ മറ്റേ റൂമിൽ നിന്ന് തുറന്നിട്ട് നോക്കുമ്പോൾ ചേച്ചിയുടെ വീട്ടിലേക്കാണ് കേട്ടോ നോക്കുക, അതായത് ചേട്ടൻ്റെ വീട്ടിലേക്കാണ് നോക്കുക. അപ്പോൾ ഞാൻ ആ ജനലൊന്നും അങ്ങനെ തുറക്കാറൊന്നുമില്ല. ഈ ജനലിൽ ഞാൻ എപ്പോഴെങ്കിലുമൊക്കെ തുറന്നിട്ടിട്ട് ഇതേപോലെ പുസ്തകമൊക്കെ വായിക്കണുണ്ടെന്ന് വെച്ചാൽ ഇവിടെ വന്ന് കിടക്കും. എന്നിട്ട് ആ ജനലും തുറന്നിട്ടിട്ട് പുറത്തേക്ക് നോക്കിയിരിക്കാറുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടേ.
ഇതിപ്പം ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഓരോ ഭാഗങ്ങളായിട്ട് ക്ലീനാക്കി എടുക്കണതിൻ്റെ ഭാഗമായിട്ട് വൃത്തിയാക്കേണ്ടതാണ് കേട്ടോ. പക്ഷേ ഇവിടെ വൃത്തിയാക്കിയിട്ട് വീട് മൊത്തം വൃത്തിയാക്കി കഴിഞ്ഞ് വരുമ്പോഴേക്കും വീണ്ടും നമ്മൾ ആദ്യം പുതിയ തുടങ്ങേണ്ട ഒരു അവസ്ഥയൊക്കെ ഉണ്ട്. അതെല്ലാ വീട്ടിലും അങ്ങനെയൊക്കെ തന്നെയല്ലേ. പക്ഷേ ഇനിയും വൃത്തിയാക്കൊന്നുമില്ല കേട്ടോ. ഇതിപ്പോൾ ഞാൻ അമ്പലത്തിലെ പരിപാടി ആയതുകൊണ്ടാണ് മൊത്തത്തിൽ ഒന്നുകൂടെ ക്ലീനാക്കി ഇടുന്നത്. അപ്പോഴേക്കും വിഷു വരില്ലേ, അത് കോമഡിയാണ്. ഇനിയിപ്പോൾ അടുത്ത ക്ലീനിങ് വരെ വിഷുവിനായിരിക്കും. മൊത്തത്തിൽ നമ്മളിങ്ങനെ ഡീപ്പ് ക്ലീൻ ചെയ്യേണ്ട കാര്യമാണ് ഞാൻ ഉദ്ദേശിച്ചതേ. എൻ്റെ വീട്ടിൽ ഈ മാറാമ്പല തട്ടുന്നതും അതുപോലെ തന്നെ ഫാൻ തുടയ്ക്കണ കലാപരിപാടി ഇതൊക്കെ അച്ഛനാട്ടോ ചെയ്യുക. ഞാനുണ്ടായിരുന്ന സമയത്ത്, അതായത് എൻ്റെ കല്യാണം കഴിയണേക്കാട്ട് മുന്നൊക്കെ ഫാനൊക്കെ ഇതുപോലെ ഇടയ്ക്കും തലയ്ക്കൊക്കെ ഞാനും അച്ഛനും കൂടി നിന്നിട്ട് ഞായറാഴ്ച ദിവസങ്ങളിൽ തുടയ്ക്കാറുണ്ട്. എന്നാലും കൂടുതലും അച്ഛൻ തന്നെയായിരിക്കും കേട്ടോ. കാരണം ഞങ്ങളെയൊന്നും അങ്ങനെ കയറ്റാറൊന്നുമില്ല. മൂപ്പരാൾ തന്നെയാണ് അവിടെ എന്ത് കേടായിട്ടുണ്ടെന്ന് ചിലപ്പോൾ ഫാൻ കേടായിട്ടുണ്ടെങ്കിൽ അത് ഊരി റിപ്പയർ ചെയ്യും, മിക്സി കേടായിട്ടുണ്ടെന്ന് വെച്ചാൽ അത് ഊരി റിപ്പയർ ചെയ്യും. അച്ഛൻ റിപ്പയർ ചെയ്യാത്ത സാധനങ്ങളില്ലാന്ന് തോന്നുന്നു. ആൾ പഠിച്ചിട്ടൊന്നുമില്ല കേട്ടോ, ആൾക്കങ്ങനെ അറിയൊന്നുമില്ല. പക്ഷെ എല്ലാതും കൈവയ്ക്കുന്നു അറിയില്ല, ചിലരുടെ ക്യാരക്ടർ അങ്ങനെയല്ലേ, എല്ലാതും കൈവച്ചിട്ട് അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടല്ലോ, അതാണ് കേട്ടോ അച്ഛൻ്റെ. അങ്ങനെ കുറേ സാധനങ്ങൾ നന്നായതുകൊണ്ട് കേടായതുകൊണ്ട്. അപ്പോൾ ഫാനൊക്കെ തുടച്ച് ബെഡ്ഷീറ്റൊക്കെ മാറ്റി അവിടെ കടിച്ച് വാരി തുടച്ചു വിട്ടു. അതൊന്നും ഞാൻ പിന്നെ എടുക്കാൻ പോയില്ല കേട്ടോ. ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് കുറേ നാളുകൾക്ക് മുന്നേ നമ്മളെടുത്ത് മുന്നെടുത്ത് വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അതായത് നമ്മുടെ ചാനലിൽ ഒരു കാ കാഞ്ചീപുരത്തിൻ്റെ ഒരു പ്രൊമോഷൻ വന്നിട്ടുണ്ടായിരുന്നു. പ്രൊമോഷൻ വീഡിയോ തന്നെയാണ്, ഞാൻ അല്ലാതൊന്നും പറയണില്ല കേട്ടോ. നമ്മൾ ആ വീഡിയോ എടുക്കാൻ ചെന്ന സമയത്ത് അവിടെ കറണ്ട് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഇരുട്ട്. അപ്പോൾ ഫ്ലാഷ് ഇട്ടാണ് കേട്ടോ ഈ ഒരു ഭാഗങ്ങളൊക്കെ എടുക്കുന്നത്. ഇതിപ്പോൾ ഞാൻ പ്രൊമോഷൻ ചെയ്തതിൽ കുറേ പേർക്ക് സംശയം നമ്മൾ പറ്റിച്ചതാണോ അല്ലയോ അങ്ങനെയുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഒരു ഡൗട്ട് തീർത്ത് കൊടുക്കാം എന്നുള്ള രീതിയിലാണ്. കാരണം ഞാനിപ്പോൾ രണ്ടാമത്തെ വട്ടമാണ് അവരുടെ വർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇത് നമ്മൾ ആ ഒരു വീഡിയോ എടുക്കാൻ പോയ സമയത്ത് അവിടെ വന്നിട്ടുള്ള കസ്റ്റമേഴ്സാണ് കേട്ടോ. അവരുടെ സാരി കൊണ്ടുപോയി കൊടുക്കുന്നതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മളെല്ലാ സാധന സാരികളും കൊണ്ടുപോയി കൊടുത്താൽ അവരതിനനുസരിച്ചുള്ള പൈസയും കാര്യങ്ങളൊന്നും തരില്ല. ഓരോ സാധനത്തിനും, അതായത് നമ്മൾ കൊടുക്കുന്ന പട്ടിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചിട്ടാണ് അവരുടെ റേറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുക. അപ്പോൾ ഈ ചേച്ചി ഇപ്പോൾ കസവ് മുണ്ടൊക്കെ കൊടുക്കുന്നുണ്ട്. കസവ് മുണ്ടിൻ്റെ ഒന്നും അത് സാധാരണ കസവായതുകൊണ്ട് അതിനൊന്നും റേറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ആ ചേച്ചി കൊടുത്തിട്ടുള്ള സാരി ഇപ്പോൾ പായുവിൻ്റെ കൈ ഇരിക്കണ കണ്ടില്ലേ, ആ കൈ ഇരിക്കണ ഭാഗത്തുള്ള സാരിക്കൊക്കെ അത്യാവശ്യത്തിന് തിരക്കേടില്ലാത്ത രീതിയിൽ തന്നെ ഒരു പൈസ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളിക്കസവ്, അതുപോലെ കാഞ്ചീപുരത്തിൻ്റെ പട്ട്, അങ്ങനെയുള്ള സാധനങ്ങൾക്കൊക്കെയാണ് ഇത്രയും റേറ്റിലും കാര്യങ്ങൾക്കൊക്കെ അവർ ആ ഒരു റേറ്റ് കൊടുക്കുന്നത്, പൈസ കൊടുക്കുന്നത് കേട്ടോ. സാധാരണ ഈ ഒരു ത്രെഡ് വർക്കിനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ലോക്കലായിട്ടുള്ള സംഭവങ്ങളില്ലേ, അതിനൊന്നും നമുക്കങ്ങനെ റേറ്റ് കിട്ടേ. ചെമ്പ് കസവിന് അമ്പത് രൂപയായിട്ടാണ് കൊടുക്കുന്നത്. അപ്പം ഞാൻ നിങ്ങളാരെയും പറ്റിച്ചതല്ല എന്നാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഈ ചേച്ചിയോട് വർക്ക് ചെയ്യണതാണ്, ഇതാണ് അതിൻ്റെ ഓണർ. അപ്പോൾ ഓണറും കൂടെ വന്നൊന്നും കൂടെ ഉരച്ച് നോക്കിയതാ, ചെക്ക് ചെയ്തിട്ട് വേറെ ആൾക്കാരിങ്ങനെ ഇഷ്ടം പോലെ ആൾക്കാരവിടെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എല്ലാ എല്ലാവരുടെ വീഡിയോസും കാര്യങ്ങളൊന്നും ഞാൻ എടുത്തില്ല, ജസ്റ്റ് നിങ്ങൾക്കൊന്ന് പ്രൂവ് ചെയ്ത് കാണിച്ചു തരണം. കാരണം നമ്മുടെ സത്യസന്ധത നിങ്ങളും കൂടെ അറിയണമല്ലോ. എനിക്ക് നിങ്ങളാരും പറ്റിച്ചിട്ടൊന്നും ഉണ്ടാക്കാനൊന്നുമില്ല. അപ്പോൾ അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ഭാഗം ഇവിടെ ആഡ് ചെയ്തത്. കുറേ നാളുകളായി നമ്മുടെ മൊബൈലിൽ ഗാലറിയിൽ ഇങ്ങനെ കിടക്കണു. ഞാനത് പോസ്റ്റ് ചെയ്യാൻ ഇങ്ങനെ മറന്ന് മറന്ന് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്നത് ഓർമ്മ വന്നപ്പോൾ ഞാനതിൽ ആഡ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങളൊക്കെ മാറിക്കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പ്രത്യേകം പറയാം. ചിലർക്ക് പോയിട്ട് പൈസ കിട്ടിയില്ല എന്ന് പറഞ്ഞ് തിരിച്ചു വരുന്ന ആൾക്കാരുണ്ട്. അതെന്താ സംഭവം എന്ന് വെച്ചാൽ അവർ കൊണ്ടുപോയിട്ടുള്ള പട്ട് സാരിയുടെ ക്വാളിറ്റി കുറവായതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഒരു പക്ഷേ ചെമ്പ് കസവായിരിക്കും, അല്ലെങ്കിൽ ത്രെഡായിരിക്കും, അങ്ങനത്തെ കുറേ കുറേ വെറൈറ്റി സംഭവങ്ങളുണ്ട്, നമുക്കറിയാത്ത കുറേ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൻ അത് കാരണം കൊണ്ടാണ് അവർക്ക് പൈസ കിട്ടാണ്ട് അവർ തിരിച്ചു പോരുന്നുണ്ടായിരിക്കുക. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുള്ളത്, നിങ്ങളുടെ കയ്യിലുള്ള പുതിയ സാരി കൊണ്ടുപോയി കൊടുക്കാനോ അല്ലെങ്കിൽ നിങ്ങളുടെ കല്യാണ സാരി കൊണ്ടുപോയി കൊടുക്കാനോ അങ്ങനെയൊന്നും അല്ലാട്ട് അവർ പറയണത്. നിങ്ങൾ ഉപയോഗിക്കാത്ത, അങ്ങനെ പ്രത്യേകം പറയുന്നുണ്ട്, നിങ്ങൾ ഉപയോഗിക്കാത്ത സാരികളോ അല്ലെങ്കിൽ പണ്ടത്തെ അമ്മാമ്മമാരുടെ കയ്യിലൊക്കെ നല്ല ക്വാളിറ്റിയുള്ള പട്ട് സാരികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും ഇപ്പോഴത്തെ ട്രെൻഡ് അല്ലാത്തതുകൊണ്ട് ഉപയോഗിക്കാണ്ട് വെക്കുന്നുണ്ടാവും, ചിലപ്പോൾ പിന്നി പോയിട്ടുണ്ടാവും, കീറി പോയിട്ടുണ്ടാവും. അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊണ്ടുപോയി കൊടുത്തോളൂ, അങ്ങനെയാണ് പറയണത്. അപ്പം നിങ്ങൾ വീഡിയോ കാണുമ്പോൾ അത് വിശദമായിട്ട് കറക്റ്റായിട്ടിരുന്ന് കാണാൻ ശ്രമിക്കുക, എന്താണ് അതിൽ പറയണേന്നുള്ളത് മനസ്സിലാക്കാൻ ശ്രമിക്കുക. എന്നിട്ട് നമ്മൾ വന്ന് ചീത്ത പറയാം. ഓക്കെ, അപ്പോൾ ഇതൊന്ന് തെളിയിക്കണമെന്നുണ്ടായിരുന്നു, ഒന്ന് പ്രൂവ് ചെയ്യണമെന്നുണ്ടായിരുന്നു. ആ തിരിച്ചു കൊടുക്കുന്ന സാരി അത് പറ്റാത്ത സാരിയാണ്, അവർ അവർ കൊണ്ടുവന്നതിൽ പറ്റാത്ത സാരി ആയതുകൊണ്ട് അത് തിരിച്ചു കൊടുത്തത്. അവർക്ക് ഉപയോഗിക്കാൻ പറ്റണ സാരി, അതായത് ഈ കാഞ്ചീപുരത്തിൻ്റെ ആൾക്കാർ അവർക്ക് ആവശ്യമുള്ള രീതിയിലത്തെ സാരികളാണ് അവിടെ മാറ്റി വെച്ചിട്ട് അവരൊക്കെ അതിന് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആ ചേച്ചിക്ക് കൊടുത്ത പൈസയാണ് ചേച്ചി അവിടെ നിന്ന് എണ്ണിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.